കഴിഞ്ഞ ദിവസം ലീഡ്സിലുണ്ടായ പ്രൊട്ടസ്റ്റ് ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്തപ്പം പലരും കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് കലാപം, ഫുൾ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന്. കൂടാതെ ദുബായ് റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന ആർ ജെ ഫസലു അദ്ദേഹം പലവട്ടം ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ പറ്റാഞ്ഞത് എന്താണ് റീസൺ എന്നറിയാത്തത് കൊണ്ടാണ്. യു കെയിലെ മുഖ്യ മാധ്യമ താരങ്ങൾ പോലും ഇതിൻ്റെ റീസൺ പറഞ്ഞ് വീഡിയോ ചെയ്ത് കണ്ടില്ല. ഒന്നെങ്കിൽ യു കെയിൽ ഇങ്ങനെയുള്ള പ്രൊട്ടസ്റ്റ് പുറം രാജ്യം അറിയാതിരിക്കാനായിരിക്കാം. എന്തിനായാലും കോമൺ ആയിട്ട് വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ അഞ്ച് കുട്ടികളെ സോഷ്യൽ കെയർ കൊണ്ടുപോയി, നാല് കുട്ടികളെ കൊണ്ടുപോയി, ഒരു കുട്ടി മറിഞ്ഞു വീണപ്പോൾ സോഷ്യൽ കെയർ എടുത്തുകൊണ്ട് പോയി, അങ്ങനെ പല വാർത്തകൾ വരുന്നുണ്ട്. കൂടാതെ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും റൊമേനിയൻസ് ആണ് പൊതുവേ ഇതിനകത്ത് പ്രൊട്ടസ്റ്റ് നടത്തുന്നതിന്. അപ്പോൾ കോമൺ ആയിട്ട് വായിച്ച് നോക്കുമ്പോൾ റൊമേനിയൻ ഫാമിലിയിലെ ഏതോ ഒരു കിഡിനെ സോഷ്യൽ കെയർ എടുത്തുകൊണ്ട് പോയെന്ന്. അപ്പോൾ നിങ്ങളുടെ അടുത്ത ചോദ്യം, എന്തിനാണ് സോഷ്യൽ കെയർ എടുത്തുകൊണ്ട് പോയെന്ന്? യു കെയിലെ ലോ അനുസരിച്ച് ചൈൽഡ് അബ്യൂസ് വലിയൊരു ക്രൈമാണ്. വലിയ ക്രൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും പ്രയോറിറ്റി ചൈൽഡ് തന്നെ ആയിരിക്കണം. നിങ്ങൾ ഏത് രീതിയിൽ അവരെ ഫിസിക്കലിയോ മെൻ്റലിയോ എങ്ങനെ ഉപദ്രവിച്ചാലും അത് നിങ്ങൾക്കെതിരെ ലോ ആയിട്ട് വരും. അതുപോലെ കുട്ടിയെ സോഷ്യൽ കെയർ എടുത്തുകൊണ്ട് പോകും. എടുത്തുകൊണ്ട് പോകുന്നത് നമ്മുടെ അനുമതിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല, പോലീസ് വന്ന് തട്ടിപ്പറിച്ച് തന്നെ എടുത്തുകൊണ്ട് പോകും. പിന്നെ കുട്ടിയെ കിട്ടണമെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞോ അല്ലെങ്കിൽ നിയമപരമായിട്ടൊക്കെ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടായിരിക്കും കുട്ടിയെ കിട്ടേണ്ടത്. അപ്പോൾ യു കെയിൽ ഇങ്ങനെയുള്ള വിചിത്ര, യു കെയിൽ മാത്രമല്ല വെസ്റ്റേൺ കൺട്രീസിൽ മിക്കയിടത്തും ഈ ലോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് രാജ്യത്താണോ നിൽക്കുന്നത് ആ രാജ്യത്തെ നിയമങ്ങൾ മാക്സിമം പാലിച്ചു പോകാൻ നോക്കുക. ഇപ്പോൾ സൗദിയിലൊക്കെ വെള്ളം അടിക്കാൻ പറ്റില്ല, ഇന്ത്യയിലുള്ളവർക്ക് വെള്ളം അടിക്കാം. കാനഡയുള്ളവർക്ക് വാറ്റടിക്കാം, ഇന്ത്യയിലുള്ളവർക്ക് വാറ്റടിക്കാൻ പറ്റില്ല. അതുപോലെ ന്യൂസിലാൻഡുള്ളവർക്ക് ഹണ്ടിങ് ചെയ്യാൻ പറ്റും, ഇന്ത്യയിലുള്ളവർക്ക് പറ്റില്ല. ഖത്തറിലുള്ളവർക്ക് പുലിയോ കടുവിനോ വളർത്താൻ പറ്റും, ഇന്ത്യയിലത് പറ്റില്ല. എന്ന് പറഞ്ഞ പോലെ പല രാജ്യത്തും പല നിയമങ്ങളുണ്ട്. നമ്മളിതെല്ലാം പാലിച്ച് വേണം ഏത് രാജ്യത്ത് നിന്നാലും പോകേണ്ടത്. പിന്നീട് നമ്മൾ കൈയും കാലും ഇട്ടടിച്ചിട്ടോ ഓൺലൈനിൽ വീഡിയോ ഇട്ടിട്ടോ കാര്യമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഊഹത്തിലെത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ ഞാനത് വ്യക്തമായിട്ട് പറയാം. Okay, bye.